സ്ട്രെങ്ത് അല്ലെങ്കിൽ കറേജ് കൂടെ ലഭിക്കുന്നു. സോ നാം എന്താണ് വിശ്വസിക്കുന്നതെന്നുള്ളത് നമ്മുടെ കാഴ്ചപ്പാടിനെയും നമ്മുടെ ബിഹേവിയറിനെയും തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം പരിണാമമാണെന്ന് വിശ്വസിക്കുന്ന, സൃഷ്ടിയാണെന്ന് വിശ്വസിക്കുന്നത് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് ആദ്യം തന്നെ ഫിക്സ് ചെയ്യേണ്ടത് ആവശ്യമാണ്.
അങ്ങനെയാണെങ്കിൽ മനുഷ്യജീവിതത്തിൽ മാറ്റം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും പരിണാമത്തിൽ വിശ്വസിക്കുന്നവൻ ഒരു ഡയറക്ഷനിലോട്ട് കംപ്ലീറ്റ്ലി മാറിപ്പോകും, സൃഷ്ടിയിൽ വിശ്വസിക്കുന്നവൻ മറ്റൊരു ഡയറക്ഷനിലോട്ട് പോകും. ആൻഡ് കഴിഞ്ഞ 100 വർഷത്തെ 109 വർഷത്തെ മനുഷ്യ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വളരെ ക്ലിയറാണ്. ഹിറ്റ്ലറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഹിറ്റ്ലർ പരിണാമവാദത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഹിറ്റ്ലർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്രമീകൃതമായിട്ട് തൻ്റെ എനിമീസിനെ എല്ലാം ഉന്മൂലനം ചെയ്ത് ഒരു സൂപ്പർ റേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തത് പരിണാമവാദത്തിലുള്ള വിശ്വാസത്തിന്റെ റിസൾട്ടാണ്. It will തീർച്ചയായിട്ടും ഒരു മാറ്റത്തിൽ അത് നമ്മളെ നയിക്കും.
ഏതായാലും ഇന്നത്തെ മനുഷ്യന് ഒരു സ്വഭാവ പരിണാമം ഉണ്ടാകുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു വിഷയമാണ്. അതിനുള്ള ഒരു പോംവഴി ഒന്ന് പറഞ്ഞെന്നാൽ അത് സന്തോഷമായിരിക്കും.
ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിബന്ധത്തിൽ മനുഷ്യൻ ഏർപ്പെട്ടെങ്കിൽ മാത്രമേ സ്വഭാവത്തിന് ഒരു പരിണാമം ഉണ്ടാകത്തുള്ളൂ.
ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു മതപരിവർത്തനമാണോ ഉദ്ദേശിക്കുന്നത്?
ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു എന്ന ഒരു വ്യക്തിയുമായിട്ടൊരു വ്യക്തിബന്ധത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ആ വ്യക്തിബന്ധത്തിൽ എത്തിച്ചേരുന്നത് ഒരു മതപരിവർത്തനമല്ല, മനസ്സിനുള്ള ഒരു പരിവർത്തനമാണ്, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ്, ആ വ്യക്തിബന്ധം. സോ അതൊരു മതപരിവർത്തനമല്ല, not at all.
മതപരിവർത്തനമല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ സാറിന്റെ ജീവിതത്തിൽ ക്രിസ്തു ഒരു യാഥാർത്ഥ്യമായി തീർന്നെന്നുള്ള വസ്തുത ഞാൻ കേട്ടിട്ടുള്ള ആളാണ്. അതെങ്ങനെയാണെന്നൊന്ന് പ്രേക്ഷകർക്ക് ചുരുക്കമായിട്ട് വിവരിച്ചാൽ സന്തോഷമായിരിക്കും.
അത് എൻ്റെ ചൈൽഡ്ഹുഡിൽ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ പിതാവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്താണ് യേശു ക്രിസ്തു എന്തിന് ഈ ലോകത്തിൽ മനുഷ്യരൂപത്തിൽ വന്നു എന്ന് ചോദിച്ചപ്പോൾ പിതാവ് എക്സ്പ്ലെയിൻ ചെയ്തു, മനുഷ്യൻ ജന്മനാലെ പാപിയാണ്. ആൻഡ് ഈ പാപത്തിൻ്റെ കാരണം കൊണ്ട് മനുഷ്യന് ദൈവവുമായിട്ടൊരു വ്യക്തിബന്ധം സാധിക്കത്തില്ല. ദൈവവുമായിട്ടുള്ള ഈ വ്യക്തിബന്ധം ബ്രേക്ക് ചെയ്ത് കിടക്കുന്നത് കൊണ്ട് മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ സ്ഥലത്തോട്ട് പോകാൻ സാധിക്കത്തില്ല. ദൈവമായിട്ടൊരു വ്യക്തിബന്ധമുണ്ടെങ്കിൽ അതേ സമയത്ത് നമുക്കൊരു അഷുറൻസ്, ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ സ്ഥാനത്തോട്ടാണ് നാം പോകുന്നത്. അത് ഫാദർ എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്നോട് ചോദിച്ചു, മകനെ, നീ ഒരു പാപിയാണ്, ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ നിന്റെ മനസ്സിൽ ഒരു പേഴ്സണൽ ഒരു രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നോ, സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ചോദിച്ചു. അന്നെന്ന് പറഞ്ഞു. അന്ന് അവിടെ തന്നെ മുട്ടുകുത്തി, കർത്താവെ, ഞാൻ അങ്ങേ ഒരു എൻ്റെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നെന്ന് പറഞ്ഞു.
അങ്ങനെയായാൽ സാറേ, ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരോട് സാറിന് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
Of course.